ഇന്നൊരു ചെറിയ വ്ളോഗ് എടുക്കാമെന്ന് കരുതിട്ടോ. ഇന്ന് ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ രാവിലെ തന്നെ റെഡി ആവാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ കുട്ടികളെയൊക്കെ ഫസ്റ്റ് റെഡി ആക്കാന്നുള്ള ഇതിലാണ് ഞങ്ങൾ. അങ്ങനെ എന്താ അച്ഛൻ്റെ മുടി കെട്ടി കൊടുക്കുകയാണ് ചേച്ചി. ചേച്ചീനെ കെട്ടിച്ചു കൊടുത്തത് നിലമ്പൂരിക്കാണ് കേട്ടോ. അപ്പോൾ അവർ ഈ ഫംഗ്ഷന് വേണ്ടി ഇന്നലെ രാത്രിയാണ് എത്തിയത്. കുട്ടികൾക്കൊക്കെ ദോശ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ ദോശയാണ് ഉണ്ടാക്കിയത്. ഇതാണ് കേട്ടോ അക്കു. അവൾക്കിത് 9-ാം മാസമാണ്. ഫെബ്രുവരിയിലാണ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമ്മുടെ വീട്ടിലെ വാരിസിനെ കാണാം കേട്ടോ. ആൾ നല്ല ഉറക്കമാണ് കേട്ടോ. ഒരു 8:30 വരെയെങ്കിലും ഉറങ്ങും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നേരത്തെ വിളിച്ചു. അപ്പോൾ സാധാരണ അങ്ങനെ നേരത്തെ വിളിക്കുമ്പോൾ നല്ലോണം കരയും കേട്ടോ. ഇന്നെന്താ അറിയില്ല, ചാടി എണീറ്റു. കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ടാന്ന് തോന്നുന്നു കരഞ്ഞൊന്നുമില്ല. പക്ഷേ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് പിന്നൊന്ന് ആലോചിച്ചിട്ടൊക്കെയാണ് ആൾ എണീറ്റ് വരിക കേട്ടോ. അങ്ങനെ ആൾ ഹാളിൽ വന്നിരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എടുത്ത് കൊണ്ടുപോവാണ്. അങ്ങനെ റിച്ചുവിനെ ഒരുക്കി കേട്ടോ. റിച്ചുവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവൻ എവിടേക്കെങ്കിലും പോകാൻ ഒരുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവന് വീട്ടിൽ നിൽക്കില്ല കേട്ടോ. പോവാ പോവാ പറഞ്ഞിട്ട് എല്ലാവർക്കും ടാറ്റ കൊടുത്തോണ്ടേയിരിക്കും. അവനിനി ഫുഡ് കൊടുക്കാനുണ്ട്. ദോശയാണ് കൊടുക്കണത്. അപ്പം അളിയനൊക്കെ റെഡിയായിട്ട് പുറത്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ ചേച്ചി അച്ഛനും കൂടിയും ക്യൂട്ടൻസ് ഇടുകയാണ്. അതാണ് ആ പുറത്ത് കാണുന്നത് കേട്ടോ. വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു ഓട്ടോയൊക്കെ വിളിച്ച് ഞങ്ങൾ ബസ് സ്റ്റാൻഡിലെത്തിട്ടോ. ഇനി ഇവിടുന്ന് അമ്പലവയലിലേക്ക് പോകാനുള്ള ബസ് വരണം. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
നമ്മള് ബസ് കാത്തിക്കാണ് ഗേസ്.
നേരിട്ട് ഞങ്ങൾക്ക് മേപ്പാടിക്കാട്ടോ പോകേണ്ടത്. അപ്പോൾ മേപ്പാടി ബസ് കിട്ടുകയാണെങ്കിൽ നേരെ അങ്ങോട്ടേക്കും പോവാം.
എന്തൊക്കെയോ പറയുന്നുണ്ട് നമ്മുടെ സ്റ്റൈൽ മന്നൻ.
അപ്പോൾ ഇന്നലെ പൂപ്പൊലിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു അളിയൻ. അപ്പോൾ അളിയന് റിച്ചുവിന് വാങ്ങിക്കൊടുത്തൊരു കൂളിംഗ് ഗ്ലാസ്സാണ്. അത് ഇന്നലെ തൊട്ട് അവൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ചെറുത് കേട്ടോ.
ഏട്ടൻ ഫേമസ് ആവട്ടെ.
ചേച്ചീൻ്റെ രണ്ടാമത്തെ കുട്ടിയാട്ടോ.
ബസ് വന്നാൽ നമ്മൾ കയറും.
അവന് 1 വയസ്സായി. അവർ നിലമ്പൂരായതുകൊണ്ട് തന്നെ വയനാട്ടിലേക്ക് വന്നപ്പോൾ ഇവിടുത്തെ തണുപ്പൊന്നും അവർക്ക് പറ്റുന്നേ ഉണ്ടായിട്ടില്ല. ഇന്നാണെങ്കിൽ എന്നത്തേക്കാളും ഒരു തണുപ്പ് കേട്ടോ. അതുമെല്ലാം മൂടി കെട്ടിയിരിക്കുന്നുണ്ടായിരുന്നു. മഴ പെയ്യുന്ന പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. റിച്ചു ആണെങ്കിൽ കൂളിംഗ് ഗ്ലാസും കയ്യിൽ വെച്ച് വരുന്ന വണ്ടികളൊക്കെ ഓരോന്ന് ഡയലോഗ് ഇറക്കുന്നുണ്ട് അവന്. അങ്ങനെ ബസ് വന്നു. ഞങ്ങൾ ബസ്സിൽ കയറി. ഞാനും ചേച്ചിയും കുട്ടികളൊക്കെ ഒരു സീറ്റിലാണ് കേട്ടിരുന്നത്. അമ്മയും അളിയനൊക്കെ വേറെ സീറ്റാണ് കിട്ടിയത്. നല്ല തണുപ്പ് കേട്ടോ. ഞങ്ങൾക്ക് ത്രൂ വണ്ടി കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ചുള്ളിയോടുന്ന് ബസ് കയറി പിന്നെ അമ്പലവയൽ പോയി ഇറങ്ങി. അമ്പലവയലിൽ നിന്ന് പിന്നെ മേപ്പാടിക്ക് ബസ് കയറേണ്ടി വന്നു. അപ്പോൾ ഞാനും അച്ഛനും കൂടി സീറ്റിലിരുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അളിയനും ചേച്ചിയും ബേക്കിലേക്കിരുന്നു. അമ്മ ഞങ്ങളുടെ അടുത്ത് വന്നിരുന്നു കേട്ടോ.
നല്ല തണുപ്പുണ്ട് പുറത്തൊക്കെ. നല്ല ചെറുതായിട്ട് മഴയും പെയ്തിരുന്നു. നമുക്ക് കയ്യിലേക്ക് വന്നു എത്തിട്ടോ ഗൈസ്. വീട്ടില് ചേച്ചി ഇറങ്ങി ഇറങ്ങി പോണ്ട് ഗൈസ്. ചിഞ്ചു ചേച്ചി, ചിഞ്ചു ചേച്ചി ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ.
അങ്ങനെ ഞങ്ങളവിടെ എത്തി കേട്ടോ. അപ്പോൾ എന്താ ഫംഗ്ഷൻ എന്ന് ഇതുവരെ നിങ്ങളോട് ഞാൻ പറഞ്ഞില്ല. ഇപ്പം എങ്ങനെയാണ് പറയേണ്ടതെന്ന് വെച്ചാൽ, ഒരു കസിനായിട്ട് വരും, കസിനായിട്ട് വരും. എന്താ പറയുക, ഇപ്പോൾ അമ്മേൻ്റെ എങ്ങനെ പറയണ്ടേ, അമ്മേ അല്ല അച്ഛൻ്റെ തുടങ്ങാം. അച്ഛൻ്റെ പെങ്ങളുടെ മോൻ്റെ കുട്ടി, കുട്ടീൻ്റെ എൻഗേജ്മെൻ്റാണ്. അപ്പോൾ ഇത് ചെക്കൻ്റെ വീട്ടുകാരൊക്കെ ഇറങ്ങി വരുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഞങ്ങളാണെങ്കിൽ ഒന്നും കാണാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ഒരു റൂമിൻ്റെ ജനലിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ വന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. നല്ല തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നേ ഉണ്ടായിട്ടില്ല. പിന്നെ ഞാനും ചേച്ചിയും കൂടി ജനൽ തുറന്നിട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെയാണ് കഷ്ടിച്ചിങ്ങനെ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അവരെല്ലാവരും വന്നു. പെൺകുട്ടിക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ഇടയിൽ കൂടിയൊക്കെ പോയിട്ട് എങ്ങനെയൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതാണ് കേട്ടോ പെൺകുട്ടി. അപ്പോൾ അങ്ങനെ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ഗിഫ്റ്റുകൾ, കൈച്ചെയിന് അതുപോലത്തെയൊക്കെ കൊടുക്കലും അങ്ങനത്തെ കുറച്ച് ചടങ്ങുകളൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഞങ്ങളൊക്കെ കൂടി ഒരു റൂമിൻ്റെ ഉള്ളിൽ എന്താ പോയിട്ട് സെറ്റായി കേട്ടോ. എന്താ കുട്ടി വീഡിയോ എടുക്കുകയെന്ന് കണ്ടപ്പോൾ കുട്ടി ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും ഞങ്ങൾ ജനലിൻ്റെ ഉള്ളിൽ കൂടെ വീഡിയോ എടുക്കാൻ തുടങ്ങി. ഇത് നമ്മൾ നമ്മുടെ എന്താ കാരണവരൊക്കെ ഇരുന്ന് ഇനിയിപ്പോൾ ചെക്കൻ്റെ വീട്ടിലേക്ക് നമ്മൾ കുറച്ച് പേര് പോകുമല്ലോ, അതിനെക്കുറിച്ചും പിന്നെ എന്താ കല്യാണ ഡേറ്റും പിന്നെ ചെക്കന് പെണ്ണിനെ കുറിച്ചുള്ള കാര്യങ്ങളും അവരുടേതായ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സംസാരിക്കാൻ വേണ്ടി ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എന്താ അവിടെ പോയിരിക്കുകയാണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ മെയിൻ പരിപാടിയിലേക്ക് നമ്മൾ പോയി ഫുഡ് കഴിക്കാൻ. നല്ല ബിരിയാണിയായിരുന്നു. അച്ഛനാണെങ്കിൽ കുറേ ബിരിയാണി ഇട്ടു. അതിനുശേഷം അച്ഛൻ കഴിക്കില്ല എന്ന് കണ്ടപ്പോൾ അളിയനും കൂടി പോയിരുന്നു കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടിയും കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ബിരിയാണിയൊക്കെ. ലാസ്റ്റ് അവർ രണ്ടും കൂടി തല്ലിൻ്റെ വക്കത്തെത്തി കേട്ടോ. ബിരിയാണി തികയാത്ത ഒരു അവസ്ഥയിലേക്കെത്തി. ഫുഡ് കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ചേച്ചി അവിടെ നിന്ന് നിലമ്പൂരിലേക്ക് പോയിട്ടോ. അതിനുശേഷം ഞങ്ങളും ഇറങ്ങി. റിച്ചു ഉച്ചയ്ക്ക് ഉറങ്ങാത്തതുകൊണ്ട് തന്നെ ബസ്സിൽ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. 2-3 ബസ് കയറി ഇറങ്ങി തന്നെ ഞങ്ങൾ പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴും അങ്ങനെ തന്നെ കേട്ടോ വന്നത്. നല്ല തിരക്കായിരുന്നു ബസ്സിൽ. പിന്നെ കുറേ 4 മണിയൊക്കെ ആയപ്പോൾ തന്നെ വീട്ടിലേക്ക് തിരിച്ചെത്തി. വീട്ടിലെത്തിയപ്പോൾ അക്കുവും രാഹുലേട്ടനും വീട്ടിലുണ്ട്. ഏട്ടൻ വേഗം എന്താ റിച്ചുവിനെ കണ്ടപ്പോൾ വേഗം റിച്ചുവിനെ എടുത്തു കേട്ടോ. പിന്നെ നല്ല ക്ഷീണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ സെവനപ്പും നാരങ്ങയുണ്ട്. അപ്പോൾ മിൻ്റാണെങ്കിൽ വീട്ടിലുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളൊരു മൊജിറ്റോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഒരു മൊജിറ്റോ ഉണ്ടാക്കി.